അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ പട്ടാപ്പകൽ പോലും ഒരു രക്ഷയില്ല, ഒരു ഉറപ്പുമില്ലാത്തൊരവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ. പറയാനുണ്ടായ കാരണം മറ്റൊന്നുമല്ല, ഇന്നലെ ഉച്ചയ്ക്ക് നമ്മുടെ കല്ലമ്പലം ജംഗ്ഷനിൽ പട്ടാപ്പകൽ കിടിലൻ മോഷണം നടന്നിട്ടുണ്ടായിരുന്നു. സ്കൂട്ടറിൽ സീറ്റിനടിയിലായിട്ട് വെച്ചിരുന്ന 1.75 ലക്ഷം രൂപയാണ് കള്ളന്മാർ അടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്. kallambalam സ്വദേശിയായിട്ടുള്ള നാസിമുദ്ദീൻ എന്ന് പറഞ്ഞ ആളിൻ്റെ കാശാണ് ഈ കള്ളന്മാർ അടിച്ചുകൊണ്ട് പോയത്. ആ അടിച്ചുകൊണ്ട് പോയ രീതിയാണ് എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു സംഭവം. കാരണം വെച്ചാൽ നമ്മളെല്ലാവരും ഈ വണ്ടിയും ബൈക്കും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്ന ആൾക്കാരാണ്. പല സ്ഥലങ്ങളിലും നമ്മൾ കൊണ്ടുവച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ വിലപിടിപ്പുള്ള പല സാധനങ്ങൾ, പൈസയാണെങ്കിലും സ്വർണ്ണമാണെങ്കിലും മറ്റ് ഡോക്യുമെൻറ്റ്സ് ആണെങ്കിലും എല്ലാം നമ്മൾ സൂക്ഷിക്കുന്നതാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഇനിയും സ്വയം സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്നോടുൾപ്പെടെയാണ് ഞാൻ പറയുന്നത്. സംഭവം ഈ ഒരു വീഡിയോ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഉച്ചയ്ക്ക് കല്ലമ്പലം ജംഗ്ഷനിൽ കണ്ടില്ലേ, ഇത്രയും തിരക്കുള്ള സ്ഥലത്താണ് ഈ ഒരു സംഭവം നടക്കുന്നത്. രണ്ടുപേരും കണ്ട് ബൈക്കിൽ വന്ന് ഇറങ്ങുന്നു. അതിലൊരു വെള്ള ഷർട്ടിട്ടൊരു തടിയനുണ്ട്. ഒരുത്തൻ ബൈക്ക് മുന്നിലേക്ക് നിർത്തുന്നു, ഒരാൾ ഹെൽമെറ്റ് വെച്ച് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരല്ല, മൂന്ന് പേരുണ്ട്, മൂന്ന് പേര് കണ്ടോ. എന്നിട്ട് ഒരു ഈ നാസിമുദ്ദീൻ എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ്റെ സ്കൂട്ടർ അവിടെ ഇരിക്കുന്നു. സ്കൂട്ടറിൻ്റെ ചുറ്റിപ്പറ്റി രണ്ടുപേരും ഇങ്ങനെ നിൽക്കുന്നു, കണ്ടില്ലേ. എന്നിട്ട് പുള്ളിക്കാരനാണ് അവൻ സീറ്റ് പിടിച്ച് പൊക്കുന്നു, സീറ്റ് പിടിച്ച് പൊക്കുന്നു, എടുക്കാൻ പറ്റുമോ ഇല്ലെന്നൊക്കെ ഉള്ള ചെക്കിങ്ങാണ്. അപ്പോൾ സീറ്റ് പിടിച്ച് പൊക്കുന്നു, വേറെ എന്തൊക്കെ ആക്ഷൻ കാണിക്കുന്നു. അതിന് ചുറ്റും നോക്കുന്നുണ്ട്, അവന്മാർ ആരെങ്കിലും അവരെ നോക്കുന്നുണ്ടോ ഇല്ലയോ. കാരണം തിരക്കുള്ള സ്ഥലമല്ല, ഇത്രയും തിരക്കുള്ള സ്ഥലമാണ്. ഒരുത്തൻ ഹെൽമെറ്റ് വെച്ചാണ്ട് ഇങ്ങനെ മാറിയിരിക്കുന്നു, അവൻ മാറിയിരിക്കുന്നു, ആളെ നോക്കുന്നു, ഒരു പ്ലാൻ ചെയ്യുന്നു. നൈസായിട്ട് സ്കൂട്ടറിൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ നോക്കുകയാണ്. ഒരുത്തൻ അകത്തോട്ട് ആ ഒരു സ്ഥലത്തോട്ട് കയറി പോകുന്നു. സീറ്റ് പിടിച്ച് പൊക്കുകയാണ്, സീറ്റ് പിടിച്ച് പൊക്കുന്നു, കണ്ടില്ലേ. സീറ്റ് പിടിച്ച് ഒരുത്തൻ പൊക്കി കൊടുക്കുന്നു. ഒരുത്തൻ കൈ അതിൻ്റെ അകത്തൂടെ നമ്മുടെ എന്താ പറയുക സ്കൂട്ടറിൻ്റെ അകത്തിട്ടിട്ട് സീറ്റിനടിയിലേക്ക് ഇട്ടിട്ട് പൈസ എടുക്കുകയാണ്. 1.75 ലക്ഷം രൂപയാണ് പൈസ വലിച്ചെടുക്കുന്നത്. നൈസായിട്ട് എസ്കേപ്പ് ആവുകയാണ്, കണ്ടില്ലേ. അവനിങ്ങോട്ട് മറ്റവനിങ്ങോട്ട് പോയി, ഒരുത്തൻ ഹെൽമെറ്റ് വെച്ച് അങ്ങോട്ട് പോയി. രണ്ട് സൈഡിലായിട്ട് അവർ പിരിഞ്ഞ് പൈസ അടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞു. അപ്പോൾ ഈ നാസിമുദ്ദീൻ എന്ന് പറഞ്ഞ ആളിൻ്റെ കാശാണ് ഇവന്മാർ അടിച്ചുകൊണ്ട് പോയത്. ഒരുത്തൻ നാട് എപ്പോഴും ഇറങ്ങിപ്പോകുന്നു. അപ്പോൾ ഈ ഒരു സംഭവമാണ് ഇന്നലെ അവിടെ നടന്നത്. എനിക്ക് തോന്നുന്നു ഈ നാസിമുദ്ദീൻ എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ ബാങ്കിൽ നിന്നോ എന്തെങ്കിലും പൈസ എടുത്തിട്ട് ഇറങ്ങിയപ്പോഴോ അല്ലെങ്കിൽ ATM-ൽ നിന്നോ എന്തെങ്കിലും പൈസ എടുത്തിട്ട് ഇറങ്ങിയപ്പോൾ ഇവർ വാച്ച് ചെയ്തിട്ട് കുറേ കാശുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ഫോളോ ചെയ്ത് വന്നതാണ്. കല്ലമ്പലം പോലുള്ളൊരു സ്ഥലത്ത്, കല്ലമ്പലം എന്ന് പറഞ്ഞാൽ ഏത് സമയത്തും നല്ല തിരക്കുള്ള ഒരു സ്ഥലമാണ്. അത്രയ്ക്ക് തിരക്കേറിയ സ്ഥലത്താണ് 1.75 ലക്ഷം രൂപ നൈസായിട്ട് അവന്മാർ അടിച്ചുകൊണ്ട് പോയത്. നമ്മൾ വിചാരിക്കും നമ്മളാരും നിരീക്ഷിക്കുന്നില്ല എന്ന്. പക്ഷേ ഇതേപോലുള്ള മോഷണം ഒക്കെ നടത്തുന്ന കള്ളന്മാരും അതേപോലെ തന്നെ ഈ വിയർപ്പിൻ്റെയൊക്കെ അസുഖമുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ നിരീക്ഷിക്കും, ഫോളോ ചെയ്യും. പണമോ സ്വർണമോ ഒക്കെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ വാഹനത്തിലൊക്കെ സൂക്ഷിച്ചിട്ട് പോവുകയാണെങ്കിൽ അടിച്ചുകൊണ്ട് പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. സ്വയം ഒരു മുൻകരുതൽ എടുക്കുക, സ്വയം സൂക്ഷിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ആ മൂന്ന് പേര് അവിടെ സ്പോട്ടിൽ നമുക്ക് കണ്ടു. പക്ഷേ മൂന്ന് പേരല്ല, അതിൽ കൂടുതൽ ആൾക്കാർ കാണും. സംഘം ചേർന്ന് തന്നെയായിരിക്കും പല സ്ഥലങ്ങളിലും ഇവർ ഇങ്ങനെയുള്ള മോഷണങ്ങൾ നടത്തുന്നത്. അപ്പോൾ എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് നടപടികളെല്ലാം സ്വീകരിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഈ കള്ളന്മാരെ പിടിക്കട്ടെ എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും എല്ലാവരും സ്വയം സൂക്ഷിക്കുക.